Malankara Catholic T വിയുടെ ദൈവശാസ്ത്ര ചോദ്യോത്തരങ്ങൾ എന്ന ഈ പരമ്പരയിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്ന് നമ്മോടുകൂടി ആയിരിക്കുന്നത് ഏറ്റവും ബഹുമാനപ്പെട്ട ഡോക്ടർ Varghese Thannickakuzhi അച്ഛനാണ്. ബത്തേരി ഭദ്രാസന അംഗമായ അച്ഛൻ ഇപ്പോൾ സെൻറ്റ് മേരീസ് മലങ്കര മേജർ സെമിനാരിയിൽ ഡീൻ ഓഫ് സ്റ്റഡീസും വൈസ് റെക്ടറും കാനൻ നിയമത്തിൻ്റെ പ്രൊഫസറുമായി തൻ്റെ ശുശ്രൂഷ നിർവഹിക്കുകയാണ്. ബത്തേരി ഭദ്രാസനത്തിൻ്റെ വികാരി ജനറലായും മൈനർ സെമിനാരി റെക്ടറായിട്ടുമൊക്കെ വളരെ സ്തുത്യർഹമായ ശുശ്രൂഷ അച്ഛൻ നിർവഹിച്ചിട്ടുണ്ട്. ഈ ഒരു പരമ്പരയിൽ നാം ചർച്ച ചെയ്യപ്പെടുന്നത് കൂദാശകളെക്കുറിച്ചും കൂദാശ അനുഷ്ഠാനങ്ങളെക്കുറിച്ചുമുള്ള നിയമപരമായ വശങ്ങളാണ്. സഭയിലെ പ്രാരംഭ കൂദാശങ്ങൾ മാമോദിസായും വിശുദ്ധ മോറോൻ അഭിഷേകവും വിശുദ്ധ കുർബാനയുമാണ്. അപ്പോൾ ഈ കൂദാശകളുമായി ബന്ധപ്പെട്ടുള്ള കാനോനികമായ വശങ്ങളാണ് ഈ പരമ്പരയിൽ നാം ആദ്യമായി ചർച്ച ചെയ്യപ്പെടുന്നത്. ഒരു കുഞ്ഞ് ജനിക്കുമ്പോൾ നൽകപ്പെടുന്ന ആദ്യത്തെ കൂദാശയാണല്ലോ മാമോദിസ എന്ന കൂദാശ. ഈ കൂദാശ നൽകപ്പെടുന്നതിനെക്കുറിച്ച് തന്നെ സാധാരണ ജനങ്ങളുടെ ഇടയിൽ പല സംശയങ്ങളുമുണ്ട്. ഒരു കുഞ്ഞിന് എപ്പോഴാണ് മാമോദിസ കൊടുക്കേണ്ടത്? കുഞ്ഞ് ജനിച്ച് എത്ര ദിവസം കഴിഞ്ഞ് കൊടുക്കണം? ഒരു വർഷം കഴിഞ്ഞ് കൊടുത്താൽ മതിയാകുമോ? അതോ പ്രായപൂർത്തിയായതിനു ശേഷം കൊടുക്കണം? അങ്ങനെയുള്ള പല സംശയങ്ങളുമുണ്ട്. അപ്രകാരമുള്ള സംശയങ്ങളും നിയമത്തിൻ്റെ വശത്തിൽ ഇവിടെ ചർച്ച ചെയ്യപ്പെടുകയാണ്. ബഹുമാനപ്പെട്ട അച്ഛനെ ഏറ്റവും ഹൃദയപൂർവ്വം ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അച്ഛാ, മാമോദിസയെക്കുറിച്ച് തന്നെ നമുക്ക് ആരംഭിക്കാം. വിശുദ്ധ മാമോദിസ എന്ന കുദാശ പ്രാരംഭ കുദാശകളിൽ ആദ്യത്തേതാണല്ലോ. സാധാരണഗതിയിൽ എപ്പോഴാണ് മാമോദിസ എന്ന കുദാശ ഒരു കുഞ്ഞിന് നൽകേണ്ടത്?
വിശുദ്ധ മാമോദീസ എന്ന കൂദാശയെക്കുറിച്ചുള്ള ചോദ്യം അച്ഛൻ സൂചിപ്പിച്ചതുപോലെ സഭയുടെ പ്രബോധനമനുസരിച്ച് പ്രാരംഭ കൂദാശകൾ സാക്രമെൻറ്റ്സ് ഓഫ് ഇനീസിയേഷൻ എന്ന വിഭാഗത്തിൽ പെടുന്നതാണ്. അതിപുരാതനമായ പാരമ്പര്യമനുസരിച്ച് തന്നെ വിശുദ്ധ മാമോദീസ എന്ന കൂദാശ ഒരു കുഞ്ഞ് ജനിച്ച് എത്രയും വേഗത്തിൽ നൽകപ്പെടണം എന്നാണ് സഭ അനുശാസിക്കുന്നത്. അതിന് കാരണം, വിശുദ്ധ മാമോദീസ എന്ന കൂദാശയിലൂടെയാണ് ഒരു കുഞ്ഞ് ദൈവത്തിൻ്റെ മകൻ അഥവാ മകൾ ആയിത്തീരുന്നത്, സ്വർഗരാജ്യത്തിന് അവകാശിയായിത്തീരുന്നത്. ആയിരത്തി നാനൂറ്റി മുപ്പത്തി ഒന്ന് ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി അഞ്ച് കാലയളവിൽ ഫ്ലോറൻസിൽ നടന്ന കൗൺസിലാണ് ഇതാദ്യമായി മാമോദീസ കുഞ്ഞ് ജനിച്ച് എത്രയും വേഗം നടത്തണം, ആസ് സൂൺ ആസ് പോസിബിൾ എന്ന് പറഞ്ഞു വെച്ചത്. അതിനുശേഷമുള്ള കൗൺസിലുകളും നിയമ സംഹിതകളുമൊക്കെ ഈ ഒരു കാര്യം തന്നെയാണ് ആവർത്തിച്ച് പറയുന്നത്. ഒരു കുഞ്ഞ് ജനിച്ച് എത്രയും വേഗം കുഞ്ഞിന് മാമോദീസ നൽകുക. അതുകൊണ്ട് തന്നെ ശിശു മാമോദീസയാണ് സഭയിൽ പാരമ്പര്യമായി നിലനിൽക്കുന്നതും കൂടുതൽ എല്ലാവരും അനുഷ്ഠിക്കണമെന്ന് സഭ പ്രബോധിപ്പിക്കുന്നത്. അതിന് ചേർത്ത് പറയുകയാണെങ്കിൽ ഇപ്പോഴത്തെ പൗരസ്ത്യ നിയമ സംഹിതയും അതുപോലെ തന്നെ ലത്തീൻ നിയമസംഹിതയും ഇതുതന്നെയാണ് പറയുന്നത്. ഒരു കൃത്യമായ സമയം ഇതിനു വേണ്ടി പറയുന്നില്ല എങ്കിൽ തന്നെയും ശിശു ജനിച്ച് എത്രയും പെട്ടെന്ന് ഓരോ സഭയുടെയും വ്യക്തിഗത നിയമ സംഹിത അനുശാസിക്കുന്ന രീതിയിൽ മാമോദീസ നടത്തണം എന്നാണ് സഭ ഇപ്പോൾ അനുശാസിക്കുന്നതും പ്രബോധനം നൽകുന്നതും.
സഭയിൽ സാധാരണ ശിശു മാമോദിസ തന്നെയാണ്. എന്നാൽ അതിനോടൊപ്പം തന്നെ ചില സമയങ്ങളിലൊക്കെ മുതിർന്നവർക്ക് നമ്മൾ മാമോദിസ കൊടുക്കുക ഒരു പതിവുണ്ട്. അപ്പം ഇത് തമ്മിലുള്ള വ്യത്യാസം, ഈ ശിശു മാമോദിസ കുഞ്ഞുങ്ങൾക്ക് മാമോദിസ കൊടുക്കുമ്പോഴും മുതിർന്നവർക്ക് കൊടുക്കുമ്പോഴും നമ്മൾ എങ്ങനെയാണ് ഇത് പരികർമ്മം ചെയ്യുന്നത്, അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊന്ന് വിശദീകരിക്കാം.
ശിശു മാമോദീസ ഞാൻ പറഞ്ഞല്ലോ, അതാണ് സ്വാഭാവികമായി എപ്പോഴും നടക്കേണ്ടത്. ഒരു കുഞ്ഞിൻ്റെ മാതാപിതാക്കൾ അല്ലെങ്കിൽ കുഞ്ഞിൻ്റെ ചുമതലയുള്ളവർ സ്വതന്ത്രമായി ആവശ്യപ്പെടുമ്പോൾ കുഞ്ഞുങ്ങൾക്ക് ശിശു മാമോദീസ നൽകുന്നു. എന്നാൽ ഇതിൽ നിന്നും വ്യത്യസ്തമായി പ്രായപൂർത്തി ആയവർ, പ്രത്യേകിച്ച് സഭയിൽ ഇത് കൃത്യമായി സഭാ നിയമം വിവക്ഷിക്കുന്നുണ്ട്. പതിനെട്ട് വയസ്സ് കഴിഞ്ഞാൽ ഒരു വ്യക്തി അഡൾട്ട്, പ്രായപൂർത്തി ആയ വിഭാഗത്തിൽപ്പെടുന്നു. അങ്ങനെയുള്ളവർക്ക് സ്വയമായി മാമോദീസ സ്വീകരിക്കുന്നതിന് സഭാധികാരികളോട് ആവശ്യപ്പെടാവുന്നതാണ്. ലത്തീൻ സഭയിൽ ഇപ്രകാരമുള്ള നിയമ സംഹിതയിൽ പതിനാല് വയസ്സിന് ശേഷം ഇപ്രകാരം മാമോദീസ നടത്തുന്നതിന് അതാത് രൂപത മെത്രാന്മാരുടെ അനുവാദം വേണമെന്ന് പറയുന്നുണ്ട്. എന്നാൽ പൗരസ്ത്യ നിയമ സംഹിതയിൽ ഇപ്രകാരം രൂപതാ അധ്യക്ഷൻ്റെ അനുമതി വാങ്ങണം എന്നൊരു നിഷ്കർഷയില്ല.
അതാത് ഇടവക വികാരിമാർക്ക് മുതിർന്നവർക്ക് മാമോദീസ നൽകുന്നതിനുള്ള തീരുമാനം എടുക്കാവുന്നതാണ്. എന്നാൽ പ്രധാനമായും ചില വ്യവസ്ഥകൾ ഇതിനുവേണ്ടി പറയുന്നുണ്ട്. നാല് പ്രധാനപ്പെട്ട വ്യവസ്ഥകളാണ് ഇപ്രകാരം മുതിർന്നവർക്ക് മാമോദീസ നൽകുന്നതിന് വേണ്ടി സഭാനിയമം, പൗരസ്ത്യ സഭാനിയമം നിഷ്കർഷിക്കുന്നത്. അതിലൊന്നാമത്തേത്, ഈ മുതിർന്ന വ്യക്തിയുടെ മാമോദീസ സ്വീകരിക്കുന്നതിനുള്ള താല്പര്യം സ്വതന്ത്രമായ ആഗ്രഹമാണ്. അപ്പോൾ മുതിർന്നവർ സ്വയമേ എടുക്കുന്ന തീരുമാനമാണത്. അത് സ്വതന്ത്രമായി സുചിന്തിതമായി എടുക്കുന്ന ഒരു തീരുമാനമായതിനാൽ മാമോദീസ സ്വീകരിക്കുന്നതിനുള്ള സ്വതന്ത്രമായ ആഗ്രഹമാണ് മുതിർന്നവരുടെ മാമോദീസായുടെ ഏറ്റവും ആദ്യത്തെ വ്യവസ്ഥ. രണ്ടാമത്തേത് സഭയുടെ സത്യവിശ്വാസത്തെക്കുറിച്ചുള്ള അറിവാണ്. അപ്പോൾ മാമോദീസ സ്വീകരിക്കാൻ ഒരുങ്ങുന്നവർ സഭയുടെ സത്യവിശ്വാസത്തെക്കുറിച്ചും പ്രബോധനങ്ങളെക്കുറിച്ചുമൊക്കെ അറിയണം. അത് പഠിപ്പിക്കുന്നതിനുള്ള ഉത്തരവാദിത്വം ഇടവക വികാരിമാർ ഏറ്റെടുക്കുകയും അത് പഠിപ്പിക്കുകയും ചെയ്യണം. മൂന്നാമത്തെ വ്യവസ്ഥ സഭാനിയമം നിഷ്കർഷിക്കുന്നത് ക്രിസ്തീയ ജീവിതം നയിക്കുന്നതിനുള്ള ഒരു താല്പര്യം, അല്ലെങ്കിൽ ക്രിസ്തീയ ജീവിതം നയിച്ച ഒരു പരിശീലനം ഇതാണ്. അപ്പോൾ കുറച്ചു കാലത്തേക്കെങ്കിലും ക്രിസ്തീയ ജീവിതം നയിച്ച വ്യക്തികളെ ആയിരിക്കണം മാമോദീസായിലൂടെ ക്രിസ്തീയ ജീവിതത്തിലേക്ക് അല്ലെങ്കിൽ ക്രൈസ്തവ ജീവിതത്തിലേക്ക് നിയമാനുസൃതം സ്വീകരിക്കേണ്ടത്. ഏറ്റവും അവസാനമായിട്ട് നാലാമത്തെ വ്യവസ്ഥയായിട്ട് പറയുന്നത് മുതിർന്നവർ അവർ സ്വയമേവ ചെയ്തു പോയ പാപങ്ങളെപ്പറ്റിയുള്ള അനുതാപവും പ്രായശ്ചിത്തവുമാണ്. കാരണം ഒരു മുതിർന്ന വ്യക്തി സ്വയമേവ അറിവുള്ള വ്യക്തിയാണ്. സ്വയമേവ അറിവുള്ള വ്യക്തിയായതുകൊണ്ട് തന്നെ തെറ്റുകൾ, പാപങ്ങൾ ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ മാമോദീസായിലൂടെ പാപമോചനം കൂടി നൽകപ്പെടുന്നതുകൊണ്ട് ഈ വ്യക്തി പാപങ്ങളെപ്പറ്റിയുള്ള ബോധ്യവും പ്രായശ്ചിത്തവും അനുതാപവും ഒക്കെ ഉള്ള വ്യക്തിയായിരിക്കണം. അപ്പോൾ ഈ നാല് വ്യവസ്ഥകൾ പൂർത്തീകരിച്ചാൽ ഒരു ഇടവക വികാരിക്ക് മുതിർന്ന ഒരു വ്യക്തിക്ക് മാമോദീസ നൽകാവുന്നതാണ്.
അച്ഛാ, അപ്പം അത് വളരെ വ്യക്തമാണ്, ശിശുവിൻ്റെയും മുതിർന്നവരുടെയും മാമോദിസയെ പറ്റിയുള്ള വ്യവസ്ഥകൾ. എന്നാൽ മാമോദിസയോടൊപ്പം തന്നെയാണ് പ്രാരംഭ കുദാശകൾ, മറ്റ് രണ്ട് കുദാശകൾ നൽകപ്പെടുന്നത്. അതിനെക്കുറിച്ചൊന്ന് വിശദമാക്കാം.
പൗരസ്ത്യ പാരമ്പര്യം അനുസരിച്ച് ഈ മൂന്ന് കുദാശകൾ, വിശുദ്ധ മാമോദീസായും വിശുദ്ധ മൂറോൻ അഭിഷേകവും വിശുദ്ധ കുർബാനയും, ഇത് പ്രാരംഭക കുദാശകൾ, പ്രവേശക കുദാശകൾ, സാക്രമെൻറ്റ്സ് ഓഫ് ഇനീസിയേഷൻ എന്നൊക്കെ ദൈവശാസ്ത്രപരമായി വിളിക്കപ്പെട്ട് നാം ഒരുമിച്ച് നൽകുന്ന കുദാശകളാണ്.
മാമോദീസായിലൂടെ ഒരു വ്യക്തി സഭയിലേക്ക് പ്രവേശിക്കുന്നു, സഭാംഗത്വം നേടുന്നു. മൂറോൻ അഭിഷേകത്തിലൂടെ പരിശുദ്ധാത്മാവിനെ നൽകിക്കൊണ്ട് ഈ നൽകപ്പെടുന്ന കൂദാശ പൂർണ്ണമാക്കപ്പെടുന്നു. വിശുദ്ധ കുർബാനയിലൂടെ ഈ വ്യക്തി ക്രിസ്തീയ ജീവിതം നയിക്കുന്നതിന് മുൻപോട്ട് കൊണ്ടുപോകുന്നതിനുള്ള ശക്തി നൽകപ്പെടുന്നു. അതുകൊണ്ട് തന്നെയാണ് ഈ മൂന്ന് കൂദാശകളും ഒരുമിച്ച് നൽകപ്പെടുന്ന ഒരു പാരമ്പര്യം പൗരസ്ത്യ സഭകളിൽ ഉള്ളത്. അപ്പോൾ പൗരസ്ത്യ സഭകളുടെ കാനൻ നിയമവും ഇതുതന്നെയാണ് വ്യക്തമായി പഠിപ്പിക്കുന്നത്. കുഞ്ഞുങ്ങൾക്കായാലും മുതിർന്നവർക്കായാലും വിശുദ്ധ മാമോദീസായോടൊപ്പം വിശുദ്ധ മുറോൻ അഭിഷേകവും വിശുദ്ധ കുർബാനയും നൽകപ്പെടുന്നു എന്നുള്ളതാണ് പൗരസ്ത്യ സഭകളിലെ പാരമ്പര്യം.
സഭയിലെ ഈ പ്രാരംഭ കുദാശകളിൽ വിശുദ്ധ മാമോദിസായും വിശുദ്ധ മൂറോൻ അഭിഷേകവുമുണ്ട്. പൗരസ്ത്യ നിയമവും പാശ്ചാത്യ കാനന നിയമവും അനുസരിച്ച് അല്പം വ്യത്യാസം ഉണ്ട്. അതായത് നമ്മൾ പ്രത്യേകിച്ച് കേരളത്തിൽ അധിവസിക്കുമ്പോൾ ലത്തീൻ ക്രമത്തിലുള്ളവരൊക്കെ നമ്മുടെ ചുറ്റുപാടുമുണ്ട്. അപ്പം മാമോദിസ സ്വീകരിച്ച ശേഷം മൂറോൻ അഭിഷേകം സാധാരണഗതിയിൽ പൗരസ്ത്യ നിയമം അനുസരിച്ച് കുട്ടിക്ക് ഉടനെ തന്നെ കൊടുക്കുന്നുണ്ട്. എന്നാൽ ലത്തീൻ ക്രമത്തിൽ അത് നൽകപ്പെടുന്നില്ല. അതുമായി ബന്ധപ്പെട്ട് മറ്റ് നിയമവ്യവസ്ഥകളാണുള്ളത്. അത് ഒന്ന് വിശദമാക്കാമോ?
ഞാൻ പറഞ്ഞല്ലോ, പൗരസ്ത്യ പാരമ്പര്യത്തിൽ വിശുദ്ധ മാമോദീസായോടൊപ്പം തന്നെ മുറോൻ അഭിഷേകവും നൽകപ്പെടുന്നു. പരിശുദ്ധാത്മാവിനെ നൽകപ്പെടുന്ന കൂദാശ എന്ന വിധത്തിലാണ് പൗരസ്ത്യ ദൈവശാസ്ത്രം ഇതിനെ വ്യാഖ്യാനിക്കുകയും അതിനെ പരിചയപ്പെടുത്തുകയും ചെയ്യുന്നത്. എന്നാൽ പാശ്ചാത്യ ദൈവശാസ്ത്രമനുസരിച്ച്, പാശ്ചാത്യ സഭയുടെ നിയമമനുസരിച്ച് വിശുദ്ധ മുറോൻ അഭിഷേകവും വിശുദ്ധ കുർബാനയും ഒരു വ്യക്തിക്ക് പ്രായപൂർത്തിയായ ശേഷം നൽകപ്പെടുന്ന, സുബോധത്തോടെ പൂർണ്ണ അറിവോടെ നൽകപ്പെടുന്ന കൂദാശകളായിട്ട് കരുതപ്പെടുന്നു. അതുകൊണ്ട് സഭാ നിയമസംഹിതകളിൽ age of use of reason, reasoning capacity, അതിൻ്റെ പൂർണ്ണത എത്തുന്നത് ഏഴ് വയസ്സിലാണ്. അപ്പോൾ ഏഴ് വയസ്സ് പൂർത്തിയായ ഒരു വ്യക്തിക്കാണ് ലത്തീൻ സഭാ പാരമ്പര്യമനുസരിച്ച് വിശുദ്ധ മൂറോനഭിഷേകവും വിശുദ്ധ കുർബാനയും നൽകുക. മറ്റൊരു കാര്യം വിശുദ്ധ കുർബാന നൽകുന്നതിന് വേണ്ടിയുള്ള ഒരുക്കമാണ്. അപ്പോൾ ഈ പ്രായപൂർത്തിയായ വ്യക്തി Age of use of reason എത്തിയ വ്യക്തി പൂർണ്ണമായി ഒരുങ്ങുന്നതിന് അവൻ്റെ തെറ്റുകളെ പറ്റിയുള്ള അവബോധവും മനസ്താപവും പ്രായശ്ചിത്തവും ഒക്കെ ആവശ്യമാണ്. അതുകൊണ്ട് ഏഴ് വയസ്സ് പൂർത്തിയായി കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് ഒരുക്കം ഉണ്ടാവണം. അതിനുവേണ്ടി കൂടിയാണ് വിശുദ്ധ കുമ്പസാരം നടത്തി ഒരുങ്ങി വിശുദ്ധ കുർബാന സ്വീകരിക്കണം എന്ന് പറയുക. ഇതുതന്നെയാണ് ഇവിടുത്തെ വ്യത്യാസവും. ലത്തീൻ പാരമ്പര്യമനുസരിച്ച് ഇപ്രകാരം യൂസ് ഓഫ് റീസൺ പൂർത്തിയാക്കിയ വ്യക്തികൾക്കാണ് വിശുദ്ധ മൂറോൻ അഭിഷേകവും വിശുദ്ധ കുമ്പസാരവും കുർബാനയും നൽകുക. ഇവിടെ കാർമ്മികരുടെ കാര്യത്തിലും ചെറിയ വ്യത്യാസങ്ങൾ പൗരസ്ത്യ സഭയും പാശ്ചാത്യ സഭാ നിയമവും തമ്മിലും ഉണ്ട്. പൗരസ്ത്യ സഭകളിൽ വിശുദ്ധ മാമോദീസായുടെയും മൂറോൻ അഭിഷേകത്തിൻ്റെയും വിശുദ്ധ കുർബാനയുടെയും കാർമ്മികൻ പുരോഹിതൻ തന്നെയാണ്, വൈദികൻ തന്നെയാണ്. എന്നാൽ വിശുദ്ധ സഭയിൽ പാശ്ചാത്യ പാരമ്പര്യം മൂറോൻ അഭിഷേകത്തിൻ്റെ കാർമ്മികൻ രൂപതാ അധികാരി, രൂപതാ മെത്രാൻ ആയിരിക്കണമെന്ന് നിഷ്കർഷിക്കുന്നുണ്ട്. അതുകൊണ്ട് രൂപതാ മെത്രാൻ ചില സന്ദർഭങ്ങളിലെങ്കിലും രൂപതാ മെത്രാൻ പ്രത്യേകമായി നിയോഗിക്കുന്ന വ്യക്തികൾ വിശുദ്ധ മൂറോൻ അഭിഷേകത്തിന് കാർമ്മികത്വം വഹിക്കണം എന്നുള്ളതാണ് ലത്തീൻ സഭാ നിയമം നിഷ്കർഷിക്കുന്നത്.
മാമോദിസായിക്ക് ഒരു പ്രധാനപ്പെട്ട വ്യക്തിത്വം എന്ന് പറയുന്നത് തലതൊട്ടപ്പൻ, തലതൊട്ടമ്മ എന്നുള്ള ഒരു സംശയമുണ്ട്. സാധാരണഗതിയിൽ കുഞ്ഞുങ്ങളുടെ മാമോദിസായിക്കത് അത്യാവശ്യമാണ് എന്നാണ് സഭയുടെ പഠിപ്പിക്കലും. മുതിർന്നവരുടെ കാര്യത്തിലും തലതൊട്ടപ്പനും തലതൊട്ടമ്മയും വേണമെന്നും നിഷ്കർഷിക്കുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ഒന്ന് വിശദമാക്കാം.
മാമോദീസായിൽ തലതൊട്ടപ്പൻ, തലതൊട്ടമ്മ, ഗോഡ് പാരൻറ്റ് എന്നൊക്കെയുള്ള ഒരു സ്ഥാനം വളരെ പ്രധാനപ്പെട്ടതാണ്. സഭയുടെ പാരമ്പര്യത്തിൽ അതിപുരാതനമായി നിലനിൽക്കുന്ന ഒരു പാരമ്പര്യം കൂടിയാണിത്. ഇതിന് പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത്, ഒരു വ്യക്തി മാമോദീസ സ്വീകരിക്കുമ്പോൾ വിശ്വാസ ജീവിതം നയിക്കുന്നതിന് ഈ വ്യക്തിയെ സഹായിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഈ തലതൊട്ടപ്പൻ, തലതൊട്ടമ്മ എന്നൊക്കെയുള്ള ഈ സ്ഥാനം സഭയിൽ നിലനിൽക്കുന്നത്. അത് ശിശു മാമോദീസായാലും മുതിർന്നവരുടെ മാമോദീസായാലും ഈ സ്ഥാനങ്ങൾ ഉണ്ടാവണം എന്ന് സഭയുടെ പാരമ്പര്യം പഠിപ്പിക്കുന്നുണ്ട്. ശിശുക്കളുടെ മാമോദീസായിൽ ശിശുക്കളുടെ മാതാപിതാക്കന്മാരോ അല്ലെങ്കിൽ ശിശുവിൻ്റെ ചുമതല നൈയാമികമായി വഹിക്കുന്ന വ്യക്തികളോ നിഷ്കർഷിക്കുന്ന, ആവശ്യപ്പെടുന്ന ഒരു വ്യക്തിക്ക് തലതൊട്ടപ്പൻ അല്ലെങ്കിൽ തലതൊട്ടമ്മ ആകാവുന്നതാണ്.
മുതിർന്നവരുടെ കാര്യത്തിൽ ഇത് പ്രായപൂർത്തിയായ വ്യക്തിയായതുകൊണ്ട് അയാൾക്ക് തന്നെയോ അല്ലെങ്കിൽ അയാളുടെ ചുമതല വഹിക്കുന്ന മറ്റുള്ളവരോ ചില സന്ദർഭങ്ങളിലെങ്കിലും ഇടവക വികാരിമാർക്കോ തന്നെയോ ഇത് ആരാവണം എന്നുള്ളത് നിശ്ചയിക്കാവുന്നതുമാണ്. നമ്മുടെ സഭാ നിയമം അനുസരിച്ച് തലതൊടുന്ന വ്യക്തി ചില വ്യവസ്ഥകൾ നിർബന്ധമായും പൂർത്തീകരിച്ചിരിക്കണം എന്ന് പറയുന്നുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഈ തലതൊടുന്ന വ്യക്തി ഒരു കത്തോലിക്ക വിശ്വാസിയായിരിക്കണം എന്നുള്ളതാണ്. അതിന് പ്രധാനമായ കാരണം ഈ വ്യക്തിയെ വിശ്വാസത്തിൽ വളർത്തേണ്ട അല്ലെങ്കിൽ വളർത്താൻ സഹായിക്കേണ്ട ചുമതല ഈ വ്യക്തിക്കുണ്ട്. അപ്പോൾ ഈ തലതൊടുന്ന വ്യക്തി ഒരു കത്തോലിക്ക വിശ്വാസിയായിരിക്കണം. രണ്ടാമത്തത്, ഈ വ്യക്തി വിശുദ്ധ മാമോദീസായും മൂറോൻ അഭിഷേകവും വിശുദ്ധ കുർബാനയും സ്വീകരിച്ച ഒരു വ്യക്തിയായിരിക്കണം. ഇത് സ്വീകരിക്കുന്നതിന് താല്പര്യമുള്ളതും വിശുദ്ധ കുർബാന താല്പര്യത്തോടെ സ്വീകരിക്കാൻ ആഗ്രഹം മനസ്സ് ഒക്കെയുള്ള വ്യക്തിയും ആയിരിക്കണം എന്നുള്ളതാണ് രണ്ടാമത്തത്. മൂന്നാമത്തത്, ഈ തലതൊടുന്ന വ്യക്തി ഏതെങ്കിലും തരത്തിൽ സഭാ തലത്തിലുള്ള ശിക്ഷണ നടപടികളോ അല്ലെങ്കിൽ സഭയിൽ നിന്ന് ഏതെങ്കിലും തരത്തിൽ ഏതെങ്കിലും കുറ്റം ചെയ്ത് പുറത്താക്കപ്പെട്ടവരോ ഒന്നും ആയിരിക്കരുത്. അപ്പോൾ യഥാർത്ഥമായ സഭാജീവിതം ഉള്ള ഒരു വ്യക്തിയായിരിക്കണം എന്നും നിഷ്കർഷയുണ്ട്. ഏറ്റവും അവസാനമായിട്ടും പ്രധാനമായിട്ടും ഈ വ്യക്തി സഭയിൽ പൂർണ്ണമായ സ്വതന്ത്രമായ തീരുമാനമെടുക്കുന്നതിനുള്ള പ്രായപൂർത്തിയായ വ്യക്തിയായിരിക്കണം. ഇപ്പോൾ മലങ്കര കത്തോലിക്ക സഭയിൽ അത് നമ്മുടെ പ്രത്യേക കാനൻ സംഹിത അനുസരിച്ച് പതിനെട്ട് വയസ്സ് പൂർത്തിയായിരിക്കണം എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ നാല് വ്യവസ്ഥകളാണ് ഒരു തലതൊട്ടപ്പനാകാൻ തലതൊട്ടമ്മയാവാൻ വേണ്ടത്. അതോടൊപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടത് എത്ര പേര് ഉണ്ടാവണം, ആരായിരിക്കണം എന്നൊക്കെയുള്ള ചോദ്യങ്ങളും പലപ്പോഴും നമ്മുടെ ആൾക്കാർ ചോദിച്ചു കേൾക്കുന്നുണ്ട്. സഭാനിയമം പറയുന്നത് തലതൊട്ടപ്പൻ തലതൊട്ടമ്മ ഒരു കുഞ്ഞിന് ഒരാളെങ്കിലും ഉണ്ടായിരിക്കണം എന്നുള്ളതാണ്. അതായത് കുഞ്ഞ് ആൺകുഞ്ഞാണെങ്കിൽ പുരുഷനായ ഒരു വ്യക്തി, പെൺകുഞ്ഞാണെങ്കിൽ ഒരു സ്ത്രീ. ഇതാണ് സഭാനിയമം അനുശാസിക്കുന്ന ഏറ്റവും കുറഞ്ഞ സാന്നിധ്യം. അതല്ല, ചിലപ്പോഴൊക്കെ മാതാപിതാക്കന്മാർ ഒരുമിച്ച് വേണം, രണ്ട് പേര് വേണം എന്ന് ആരെങ്കിലുമൊക്കെ ആവശ്യപ്പെടുകയാണെങ്കിൽ അതും സഭാനിയമം തടസ്സപ്പെടുത്തുന്നില്ല, രണ്ടു പേർക്കും ആകാവുന്നതാണ്. പക്ഷേ ഒരു ആൺകുഞ്ഞിന് ഒരു പുരുഷനും പെൺകുഞ്ഞിന് ഒരു സ്ത്രീയും നിർബന്ധമാണ്.
ഈ തലതൊട്ടപ്പൻ തലതൊട്ടമ്മ അത് വളരെ വ്യക്തമാണ്. എന്നാൽ കുഞ്ഞുങ്ങളുടെ മാമോദിസയ്ക്ക് ആ കുഞ്ഞിൻ്റെ തന്നെ അപ്പനും അമ്മയ്ക്കും, അതായത് ആ കുഞ്ഞിൻ്റെ മാതാപിതാക്കന്മാർക്ക് തലതൊട്ടപ്പനും തലതൊട്ടമ്മയും ആകാനായിട്ടുള്ള നിയമം അനുശാസിക്കുന്നുണ്ട്.
വളരെ പ്രസക്തമായൊരു ചോദ്യമാണ് അച്ഛൻ ഇവിടെ ഉന്നയിച്ചിരിക്കുന്നത്. ഒത്തിരി നമ്മുടെ വിശ്വാസികൾ പലപ്പോഴും ചോദിക്കുന്ന ഒരു ചോദ്യവുമാണിത്. സ്വാഭാവിക മാതാപിതാക്കന്മാർ അവർ കുഞ്ഞിന് ജന്മം നൽകി മാമോദീസായിലൂടെ തലതൊടുന്ന വ്യക്തി ആത്മീയമായിട്ട് ആ കുഞ്ഞിന് ജന്മം നൽകുന്ന വ്യക്തിയാണ്, അല്ലെങ്കിൽ വ്യക്തികളാണ്. അതുകൊണ്ടാണ് നമ്മളവരെ ഗോഡ് പാരൻസ് എന്ന് വിളിക്കുന്നത്. അപ്പോൾ സ്വാഭാവിക മാതാപിതാക്കന്മാർ അവരുടെ ആധ്യാത്മിക മാതാപിതാക്കന്മാർ ആയിരിക്കാൻ പാടില്ല എന്നുള്ളതാണ് സഭാനിയമം പറയുന്നത്. അതുകൊണ്ട് തന്നെ സ്വാഭാവിക മാതാപിതാക്കന്മാരല്ല ഈ ഉത്തരവാദിത്വം ഏറ്റെടുക്കേണ്ടത്. അവർക്ക് ഉത്തരവാദിത്വം ഇല്ല എന്ന അർത്ഥത്തിലല്ല, പക്ഷേ അവരോട് ചേർന്ന് ഈ കുഞ്ഞിനെ വിശ്വാസത്തിൽ വളർത്താനും പരിപോഷിപ്പിക്കുന്നതിനുമൊക്കെയുള്ള ഉത്തരവാദിത്വം സഭാനിയമം അനുസരിച്ച് നിഷ്കർഷിച്ചിരിക്കുന്നത് മറ്റ് വിശ്വാസമുള്ള വ്യക്തികളിലാണ്. അപ്പോൾ സ്വാഭാവിക മാതാപിതാക്കന്മാരല്ലാത്ത വ്യക്തികളായിരിക്കണം ഈ ഉത്തരവാദിത്വം, ഈ ആധ്യാത്മിക പിതൃത്വം മാതൃത്വം ഏറ്റെടുക്കേണ്ടത്. അതുകൊണ്ടാണ് സ്വാഭാവിക മാതാപിതാക്കന്മാർ ഇത് ഏറ്റെടുക്കരുത് എന്ന് സഭാനിയമം പറയുന്നത്.
സാധാരണഗതിയിൽ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് മാമോദിസ കൊടുക്കുമ്പോൾ തലതൊട്ടപ്പനും തലതൊട്ടമ്മയും ഉണ്ടാകും. പ്രത്യേകിച്ച് കൂദാശ നടത്തുമ്പോൾ ഈ കുഞ്ഞിനു വേണ്ടി മാമോദിസ സ്വീകരിക്കുന്ന ഇന്നാർ ആയ ഞാനെന്ന് ഏറ്റുചൊല്ലുന്നത് ഈ തലതൊട്ടപ്പനും തലതൊട്ടമ്മയും, അത് നമുക്കെല്ലാവർക്കും സുപരിചിതമാണ്. എന്നാൽ ചിലപ്പോഴൊക്കെ നമ്മുടെ മനസ്സിലൊരു സംശയമുണ്ട്, എന്തുകൊണ്ടാണ് മുതിർന്നവരുടെ മാമോദിസയ്ക്ക് അതിൻ്റെ ആവശ്യമുണ്ടോ, തലതൊട്ടപ്പൻ്റെ തലതൊട്ടമ്മയുടെ ആവശ്യമുണ്ടോ? പ്രത്യേകിച്ച് പ്രായപൂർത്തിയായതുകൊണ്ട് ഇത് ഏറ്റുപറയുവാനും മാമോദിസ സ്വീകരിക്കുവാനുമുള്ള എല്ലാ കഴിവും ഉള്ളതുകൊണ്ട് അത് ബോധപൂർവം ഏറ്റുപറയാനായിട്ടുള്ള സാധിക്കുന്നതുകൊണ്ട് തലതൊട്ടപ്പൻ്റെയും തലതൊട്ടമ്മയുടെയും ആവശ്യമുണ്ടോ എന്ന് ചിലപ്പോഴൊക്കെ സംശയമുണ്ട്. അതിനെക്കുറിച്ച് അച്ഛനൊന്ന് വിശദമാക്കാമോ?
ശരിയാണ്, പലപ്പോഴും നമ്മൾ കരുതുന്നത് അതുതന്നെയാണ്. പ്രായപൂർത്തിയായ ഒരാൾ മാമോദീസ സ്വീകരിക്കുന്നു, പൂർണ്ണ അറിവോടെ സ്വതന്ത്ര മനസ്സോടെ എല്ലാം മനസ്സിലാക്കി ഏറ്റുപറയുന്നു. അവിടെ തലതൊട്ടപ്പൻ തലതൊട്ടമ്മ എന്ന ഒരു സ്ഥാനം ആവശ്യമില്ല എന്ന് നമ്മൾ കരുതാറുണ്ട്. ഒരു പരിധിവരെ നമുക്കതിനെ ന്യായീകരിക്കാവുന്നതുമാണ്. അതുകൊണ്ട് തന്നെ സഭാനിയമം അനുസരിച്ച് മുതിർന്നവരുടെ മാമോദീസായുടെ സാധുതയ്ക്കോ നിയമാനുസൃതയ്ക്കോ തലതൊട്ടപ്പൻ തലതൊട്ടമ്മ അത്യാവശ്യമാണെന്ന് നമ്മൾ പറയുന്നില്ല. അതായത് അയാൾ സ്വന്തമായി ഏറ്റുപറഞ്ഞാലും മാമോദീസായുടെ വാലിഡിറ്റി സാധുത അല്ലെങ്കിൽ ലിസിറ്റ്നെസ്, നിയമാനുസൃതമായ അവസ്ഥ, ഇതിന് കുറവുണ്ടാകുന്നില്ല. പക്ഷേ സഭയുടെ അതിപുരാതനമായ പാരമ്പര്യം കണക്കിലെടുത്തുകൊണ്ട് മുതിർന്നവരുടെ മാമോദീസായിലും ഒരു തലതൊട്ടപ്പൻ അല്ലെങ്കിൽ തലതൊട്ടമ്മ ഒരാളെങ്കിലും ഉണ്ടാവുന്നത് നല്ലതാണ് എന്ന് തന്നെയാണ് സഭാ നിയമം അനുശാസിക്കുന്നത്. അതിന് കാരണം, ഈ പുതുതായി വിശ്വാസത്തിലേക്ക് പ്രവേശിക്കുന്ന ഈ വ്യക്തിക്ക് വിശ്വാസത്തിൽ വളരുന്നതിനും പരിപോഷിപ്പിക്കപ്പെടുന്നതിനുമൊക്കെയുള്ള അവസരങ്ങളുണ്ടാക്കാൻ ഇപ്രകാരമുള്ള ഒരു സ്ഥാനത്തിലുള്ള വ്യക്തിയുടെ സാന്നിധ്യം വളരെ പ്രയോജനപ്രദമാണ്. അതുകൊണ്ട് മുതിർന്നവരുടെ മാമോദീസായിലും ഇപ്രകാരമുള്ളൊരു സ്ഥാനം നല്ലത് തന്നെയാണ് എന്നാണ് സഭ പഠിപ്പിക്കുന്നത്. ഏറ്റുപറയുന്നത് ആ വ്യക്തി തന്നെ ആ കാര്യത്തിൽ ഏറ്റുപറയാം. പക്ഷേ കൂടെ നിൽക്കുന്ന തലതൊട്ടപ്പൻ്റെ തലതൊട്ടമ്മയുടെ സ്ഥാനം വഹിക്കുന്ന വ്യക്തിക്കും ആ അർത്ഥിയുടെ വളർച്ചയിൽ വിശ്വാസ രൂപീകരണത്തിൽ വലിയ സ്ഥാനവും പ്രാധാന്യവും ഉണ്ട്.
മാമോദിസയെ വിശുദ്ധ മാമോദിസ എന്ന കുദാശയെക്കുറിച്ച് വളരെ വിശദമായിട്ട് അച്ഛൻ പ്രതിപാദിക്കുന്നുണ്ട്. എന്നാൽ അതിനോട് ചേർന്ന് ചിന്തിക്കാനുള്ള ഒരു മറ്റൊരു മേഖല കൂടിയുണ്ട്. സാധാരണഗതിയിൽ വിശുദ്ധ മാമോദിസ എന്ന കുദാശ എല്ലാ കുദാശകളും നൽകപ്പെടുന്നത് ദേവാലയത്തിൽ വെച്ചാണ്. എന്നാൽ ചിലപ്പോഴൊക്കെ നമ്മുടെ പാരമ്പര്യങ്ങളൊക്കെ നോക്കുമ്പോൾ വീട്ടു മാമോദിസ എന്നുള്ളൊരു പേര് കേൾക്കാറുണ്ട്. ചില എഴുത്തുകുത്തുകളിലൊക്കെ ഞാനത് വായിച്ചെടുത്തിട്ടുണ്ട്, വീട്ടു മാമോദിസ കൊടുത്തിട്ടുണ്ട് എന്ന്. അപ്പം എന്താണ് വീട്ടു മാമോദിസ എന്നൊക്കെ പറയുന്നത്?
ഒരു കുഞ്ഞിന് പൂർണ്ണമായ അർത്ഥത്തിൽ മാമോദീസ നൽകുന്നത് ആ കുഞ്ഞിൻ്റെ ഇടവക ദേവാലയത്തിൽ വെച്ച് തന്നെയാണ്. ആ കുഞ്ഞിൻ്റെ ഇടവക വികാരിക്കു തന്നെയാണ് ആ അർത്ഥിയെ മാമോദീസായിലൂടെ സഭയിലേക്ക് സ്വീകരിക്കുന്നതിനുള്ള അവകാശം ഉള്ളത്. എന്നാൽ ചില സന്ദർഭങ്ങളിൽ അപ്രകാരം സാധ്യമല്ലാത്ത അവസരങ്ങളുണ്ട്. ഉദാഹരണത്തിന്, ഒരു കുഞ്ഞ് ജനിക്കുമ്പോൾ കുഞ്ഞിൻ്റെ മാതാപിതാക്കൾക്കോ അല്ലെങ്കിൽ കുഞ്ഞിൻ്റെ ചുമതല വഹിക്കുന്ന മറ്റു വ്യക്തികൾക്കോ അതിൻ്റെ ജീവനെപ്പറ്റി എന്തെങ്കിലും അപായ സൂചന ലഭിക്കുന്ന സന്ദർഭങ്ങൾ, അല്ലെങ്കിൽ കുഞ്ഞിൻ്റെ മാമോദീസ ഇടവക ദേവാലയത്തിൽ വെച്ച് താമസിച്ചു പോയേക്കുമോ, ഏതെങ്കിലുമൊക്കെ വലിയ കാരണങ്ങൾ കൊണ്ട് താമസിച്ചു പോയേക്കുമോ എന്നുള്ള ഭയമുള്ള അവസ്ഥകൾ, അപ്രകാരമൊക്കെയുള്ള സാഹചര്യങ്ങളിൽ ആശുപത്രികളിൽ വെച്ച് അല്ലെങ്കിൽ ഭവനത്തിൽ വെച്ച് തന്നെ മാമോദീസ കൊടുക്കുന്ന രീതി ഉണ്ട്. ഈ മാമോദീസ നൽകുന്നത് ആരാണെങ്കിലും പരിശുദ്ധ ത്രിത്വത്തിൻ്റെ നാമത്തിൽ നൽകപ്പെടുന്ന മാമോദീസ അത് ആ സ്വീകരിക്കുന്ന വ്യക്തിയുടെ അല്ലെങ്കിൽ നൽകുവാൻ ആഗ്രഹിച്ച വ്യക്തികളുടെ ആഗ്രഹം കണക്കിലെടുത്ത് ഒരു സ്വാഭാവികമായ നിയമാനുസൃതമായ മാമോദീസയായി തന്നെ കണക്കാക്കപ്പെടുന്നു. ഇപ്രകാരമുള്ള വീട്ടുമാമോദീസ അല്ലെങ്കിൽ ആശുപത്രിയിൽ നൽകപ്പെട്ട മാമോദീസ തുടർന്ന് കുഞ്ഞ് പൂർണ്ണമായ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നു കഴിയുമ്പോൾ പുരോഹിതൻ്റെ അടുത്ത് ചെന്ന് മൂറോനഭിഷേകവും വിശുദ്ധ കുർബാനയും നൽകി ഈ പ്രാരംഭ കൂദാശകൾ പൂർണ്ണമാക്കാവുന്നതാണ്. അത് ആ ഇടവക രജിസ്റ്ററിൽ ചേർത്ത് ഈ മാമോദീസായും മറ്റ് കൂദാശകളും പൂർണ്ണമായി ഇടവക രജിസ്റ്ററിൽ രേഖപ്പെടുത്തി അത് നിയമാനുസൃതമാക്കാവുന്നതുമാണ്.
അപ്പം അത് വീട്ടു മാമോദിസയെക്കുറിച്ച് വളരെ വിശദമായിട്ട് പറഞ്ഞു. അതായത് ഒരു കുഞ്ഞിൻ്റെ അല്ലെങ്കിൽ മാമോദിസ സ്വീകരിക്കപ്പെടുന്ന അർത്ഥിയുടെ ഏറ്റവും അത്യാവശ്യ ഘട്ടങ്ങളിലാണ്, ഒരുപക്ഷെ മരണം സംഭവിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ള ഒരു സന്ദർഭം, അല്ലെങ്കിൽ പ്രത്യേകിച്ച് മറ്റ് ഈ ഒരു കോവിഡിൻ്റെ പശ്ചാത്തലത്തിലൊക്കെ ഇനിയും ദേവാലയത്തിൽ വെച്ച് മാമോദിസ നടക്കപ്പെടാൻ സാധിക്കുമോ എന്നുള്ള ഒരു ചിന്ത, അങ്ങനെയൊക്കെയുള്ള ഒരു ഒക്കെ സമയത്താണ് വീട്ടു മാമോദിസ നടക്കാനായിട്ട്. പക്ഷേ ആർക്കാണ് ആ സമയത്ത് വീട്ടു മാമോദിസ കൊടുക്കുവാനായിട്ട് അധികാരമുള്ളത്? ആർക്കാണ് അത് പരികർമ്മം ചെയ്യാനായിട്ട് പറ്റുന്നത്?
അതിനെക്കുറിച്ച് പറയുമ്പോൾ ഈ കുഞ്ഞിൻ്റെ ഉത്തരവാദിത്വം പൂർണ്ണമായിട്ടും അവരുടെ സ്വാഭാവിക മാതാപിതാക്കന്മാർക്കാണ്. അപ്പോൾ സ്വാഭാവിക മാതാപിതാക്കന്മാർക്കാണ് ആ കുഞ്ഞിനെ മാമോദീസ നൽകണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കാനുള്ള പൂർണ്ണമായ അവകാശം. അപ്പോൾ അവർ പൂർണ്ണമായി ആഗ്രഹിക്കുകയും അതിനുവേണ്ടി ആവശ്യപ്പെടുകയും ചെയ്താൽ അവർക്ക് തന്നെയോ അല്ലെങ്കിൽ ഈ കുഞ്ഞിനെ ആരാണ് അപ്പോൾ പരിചരിക്കുന്നത്, ആരാണ് അവിടെ കുഞ്ഞിൻ്റെ അടുത്ത് ഉള്ളത്, ആ വ്യക്തിക്ക് ഈ വീട്ടുമാമോദീസ നൽകാവുന്നതാണ്. ചില സമയത്ത് കുഞ്ഞിൻ്റെ മാതാപിതാക്കളുടെ അപ്പനമ്മമാരായിരിക്കാം, അല്ലെങ്കിൽ ചില സമയത്ത് ഇവർക്ക് ആരുമില്ലാതെ ഈ കുഞ്ഞ് മാത്രം ആശുപത്രിയിൽ ആയിരിക്കുന്ന അവസ്ഥയായിരിക്കാം. അപ്പോൾ ആരാണോ കുഞ്ഞിൻ്റെ സമീപത്ത് ഉള്ളത് ആ വ്യക്തിയോട് കുഞ്ഞിൻ്റെ മാതാപിതാക്കൾക്കോ കുഞ്ഞിൻ്റെ നിയമപരമായി ചുമതല ഉള്ളവർക്കോ ഇത് ആവശ്യപ്പെടാവുന്നതാണ്. അങ്ങനെ ആവശ്യപ്പെടുന്ന പക്ഷം ഈ അടുത്ത് നിൽക്കുന്ന വ്യക്തിക്ക് അത് നൽകാവുന്നതുമാണ്. ഈ മാമോദീസ നൽകുന്ന വ്യക്തി ആ വ്യക്തിയുടെ വിശ്വാസമല്ല ശരിക്കിവിടെ പരിഗണിക്കുന്നത്, മറിച്ച് വിശുദ്ധ മാമോദീസ എന്ന കൂദാശ നൽകാൻ ആഗ്രഹിക്കുന്ന വ്യക്തികളുടെ വിശ്വാസമാണ് ഇവിടെ പരിഗണിക്കപ്പെടുന്നത്. അതുകൊണ്ട് ഈ കുഞ്ഞിൻ്റെ സമീപത്ത് നിൽക്കുന്നത് ആര് തന്നെ ആയാലും, കത്തോലിക്ക വിശ്വാസത്തിൽ ഇല്ലാത്തവർ ആയാൽ പോലും ഈ മാതാപിതാക്കന്മാരുടെ അല്ലെങ്കിൽ ആ കുഞ്ഞിൻ്റെ ചുമതലയുള്ളവരുടെ ആവശ്യപ്രകാരം, ആഗ്രഹപ്രകാരം അവരുടെ വിശ്വാസത്തെ പരിഗണിച്ച് ഈ കുഞ്ഞിന് മാമോദീസ നൽകാവുന്നതാണ് എന്നാണ് സഭ പഠിപ്പിക്കുക.
അപ്പം ആ മാമോദിസ നിശ്ചയമായും ത്രിത്യേക നാമത്തിൽ നൽകണം അല്ലേ? പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഇന്നാര് മാമോദിസ മുക്കപ്പെടുന്നു എന്നുള്ള ആ ഫോർമുല ഉപയോഗിച്ച് തന്നെ ചെയ്യണമെന്നുള്ളത് നിർബന്ധമാണോ?
അതെ, പൂർണ്ണമായും നാം വിശ്വസിക്കുന്നതും പഠിപ്പിക്കുന്നതും അതുതന്നെയാണ്. കുഞ്ഞിനെ മാമോദീസ മുക്കുക എന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ നാമത്തിൽ, പരിശുദ്ധ ത്രിത്വത്തിൻ്റെ നാമത്തിൽ മാമോദീസ നൽകുക എന്ന് തന്നെയാണ് നമ്മൾ അർത്ഥമാക്കുന്നത്.
വിശുദ്ധ മാമോദിസ എന്ന കുദാശയെക്കുറിച്ചും മൂറോൻ അഭിഷേകത്തെക്കുറിച്ചും അത് സ്വീകരിക്കുമ്പോൾ നിയമപരമായിട്ട് എന്തൊക്കെയാണ് ഒരു അർത്ഥി ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ചും വളരെ വിശദമായിട്ട് ഈ എപ്പിസോഡിൽ നമ്മൾ ചർച്ച ചെയ്തു. ഈ എപ്പിസോഡിനെ തുടർന്നുള്ള ഭാഗങ്ങളിൽ മറ്റ് കൂദാശകളെക്കുറിച്ചുള്ള ചർച്ചകളാണ് ഉള്ളത്. വിശുദ്ധ മാമോദിസ എന്ന കൂദാശയെക്കുറിച്ചും മൂറോൻ അഭിഷേകത്തെക്കുറിച്ചും വളരെ വിശദമായി പറഞ്ഞു തന്നതിന് ബഹുമാനപ്പെട്ട അച്ഛന് നന്ദി അറിയിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി.